നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാട്ടോ ബൊഹീനിയ കോക്സീനിയ. ഇതുപോലെ കൊലകുത്തി ഒത്തിരി പൂക്കളുണ്ടാകുന്ന നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആട്ടോ ബൊഹീനിയ. നമ്മുടെ ഗാർഡനിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടിയാണ്. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ ബൊഹീനിയ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അതും കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയർ ചെയ്തു തരുന്നതാണ്. DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആണ് ഇതിൻ്റെ ഫ്ലവർ. ഒരു മാസത്തിന് മേലെ ഇതിൻ്റെ ഫ്ലവർ കൊഴിയാതെ നിൽക്കും. അതാണ് ഈ ചെടി എല്ലാവർക്കും വളരെ ഡിമാൻഡ് ആകുന്നത്. എന്നോട് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി വീഡിയോസും ഈ ബുഹീനിയനെ കുറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ചെടി കൂടിയാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ചാനലിൽ പുതിയൊരു ഓഫർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 100ഓളം വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്, അതിലേത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതും ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. DTDC courier വഴിയാണ് അയക്കുന്നത്. അപ്പം വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതിൻ്റെ അകത്ത് തന്നെ കൊടുത്ത ഈ പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ അയക്കുന്ന. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. Thank you for watching.